രാവിലെ ഏഴ് മണിയാകുമ്പോഴത്തേനെ തുടങ്ങും വീട്ടിലേക്ക് കുരങ്ങിങ്ങനെ വരിക. പച്ചക്കറികളൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല. റൂമിൽ ചോറുണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ വാതിൽ തുറന്നിട്ട് കഴിഞ്ഞാൽ അത് വന്ന് തിന്നും. കോഴി മുട്ടയിട്ട് കഴിഞ്ഞാൽ അത് തിന്നും. ഒരു ആ കോഴി മുട്ട എടുത്ത് തിന്നും.
കോഴിമുട്ട എടുത്ത് തിന്നോ
ഒരു സാധനങ്ങളും വെക്കില്ല.
കുരങ്ങ?
ആ നമ്മൾ ആട്ട മൈദയൊക്കെ റൂമിൽ വെച്ചിട്ട് പോയി വാതിൽ എങ്ങാനും ചാരി ഇട്ടിട്ട് പുറത്തേക്ക് പോയാൽ ആട്ട മൈദ അരി എല്ലാം വാരി തിന്നും.
ആ,
കുരങ്ങിനെ കൊണ്ട് ഒരു രക്ഷയില്ല. എത്ര ഓടിച്ചാലും നമ്മുടെ കടിക്കാനാണ് ഇങ്ങോട്ട് വരുന്നത് കുരങ്ങ്. ഒരു പട്ടീനെ വളർത്തിയാൽ ആ പട്ടീനെ അടിച്ചോടിക്കുക അവർ.
പട്ടിക്ക് പോലും നിർത്തിയില്ല.
ആ പട്ടിക്ക് വരെ അടി കൊടുക്കും. അങ്ങനെയാണ് കുരങ്ങിൻ്റെ ശല്യം. വയലിൽ നെല്ലായി കഴിയുമ്പോൾ പകൽ ആ കുരങ്ങ്, വൈകുന്നേരം വരെ, രാത്രിയാകുമ്പോൾ ആന. ഓട്ടിച്ചാലും ഓട്ടിച്ചാലും പോവില്ല. കഴിഞ്ഞ പ്രാവശ്യം കാവൽക്കാരും എല്ലാവരും കൂടെ ഇവരൊക്കെ കൂടെ ഓട്ടിച്ചിട്ട് ആന തിരിഞ്ഞാണ് ഓടി വരുന്നത്. തിരിഞ്ഞോടി വന്ന് വരമ്പിൽ വീണ് കാലൊക്കെ ഉളുക്കി നീര് വെച്ച് അതിനൊന്നും ആരും മരുന്ന് വാങ്ങിത്തരില്ലല്ലോ.
നിങ്ങൾ പലരെയും ആന ഓടിച്ചിട്ടുണ്ടല്ലേ?
ആ കഴിഞ്ഞ പ്രാവശ്യം അതൊക്കെ സംഭവിച്ചതാണ്. ഫോറസ്റ്റുകാർ ഇങ്ങനെ നമ്മൾ വിളിക്കുമ്പോൾ അവരൊന്ന് വന്ന് നോക്കി പോകും, എഴുതി കൊടുക്കാൻ പറയും. എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഫണ്ടില്ല, അതാണ് അവർ പറഞ്ഞത്. ഇപ്പം കാവൽക്കാരെ നിർത്തണമെങ്കിൽ ഫണ്ടില്ല. ഇത് ഇങ്ങനെയായ നെല്ലാണ് ആന വന്ന് ദിവസം വന്ന് തിന്നും. ഓട്ടിക്കുമ്പോൾ ആന പോണ്ടേ.
അതെ അതെ.
ആ അവരിന്നലെ പടക്കം കൊണ്ട് തന്നിട്ട് പോയി, കാവൽക്കാരൊന്നുമില്ല. പിന്നെ ഇവിടെ ഉള്ളവർ വീടുകളിലുള്ളവരും ഇറങ്ങി ഓട്ടിക്കും. ഇവർ വീട്ടിൽ പോയി കിടക്കും, പിന്നെയും വരും ആന. ഇവിടെ ഇത് ഈ പറമ്പിൽ വന്നിരിക്കും ആന.
ഇവിടെ വന്നിങ്ങനെ നമ്മൾ ആ എന്നിട്ട് ഇവർ പോയി കഴിയുമ്പോൾ തിന്നാനുണ്ട്.
അതാ പറമ്പിലിരിക്കും ആന. പിന്നെ ഇവർ വീട്ടിൽ പോയി ഇവർ വീട്ടിൽ പോയി കഴിയുമ്പോൾ ഇവിടെ വന്ന് കിടക്കുക ചെയ്യുമ്പോൾ ആ ആ
അതായത് ഇവർ പടക്കം പൊട്ടിക്കുമ്പോൾ അവിടെ പോയി ഒളിച്ച് വെക്കും, ആ പറമ്പിൽ പോയി ഒളിച്ച് വെക്കും. എന്നിട്ട് തിരിച്ച് അവർ പോയി കഴിയുമ്പോൾ അനക്കമില്ലാണ്ടാകുമ്പോൾ
ആ ഇത് ഈ മാടത്തിൽ കിടക്കും. മാടത്തിൽ കിടന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഇവിടെ അവർ കിടക്കുന്നതാണ്. ഇവിടെ ആദ്യം വന്ന് തിന്നു പോയാൽ പിന്നെ ഇവിടെ വരും. ഇവിടെ വന്ന് തിന്നിട്ട് പിന്നെ പോകും അപ്പുറത്തേക്ക്. അത് ഓരോ വഴി കൂടിയാണ് പോകുന്നത്.
അപ്പുറത്തേക്ക് പോകും. അതെ അതെ അതെ.
അതിപ്പോൾ ഈ ഫെൻസിങ് കമ്പിയാന്ന് ചോദിച്ചിട്ട് പേടിച്ചിട്ട് അത് ചവിട്ടി മറിച്ചിട്ടാണ് മെനഞ്ഞാന്നൊക്കെ കിടന്നത്.
ആ,
ഇന്നലെ മെനഞ്ഞ ഒരു രക്ഷയില്ല. അപ്പം ഇതിനെന്തെങ്കിലും പ്രതിവിധി ചെയ്യണം.
കൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയല്ലേ
ജീവിക്കാൻ ഒരു മാർഗമല്ല. പകല് വീടുകളിൽ കുരങ്ങ് വരും. ഇനി നെൽകൃഷി ഒക്കെ വീട്ടിലെത്തി കഴിയുമ്പോൾ പിന്നെ വീടുകളിൽ കുരങ്ങ്.
വീടുകളിലെ അല്ലേ?
പിന്നെ തേങ്ങ തേങ്ങ ഇത്രയായ തേങ്ങ പറിച്ചിട്ട് അത് കടിച്ച് അതിൻ്റെ വെള്ളമൊക്കെ കുടിച്ച് ആ ചോറെല്ലാം മാന്തി തിന്നും. പിന്നെ ഇത്രയുള്ള അടക്ക അടക്ക ആ കരിക്ക് പറിച്ച് ഒക്കെ കടിച്ച് മുറിച്ചിങ്ങനെ ഇടുക. തെങ്ങിൽ കയറി അടക്ക പറിക്കുക. ഇതൊന്നും ഇപ്പോൾ ഒരു കൃഷിയും ചെയ്യാൻ പറ്റില്ല. അതാണ്. അപ്പോൾ ഈ തേങ്ങ തേങ്ങയൊക്കെ ഞങ്ങൾ ഇനിയിപ്പോൾ തെങ്ങിൽ കായ്ച്ച തേങ്ങ കിട്ടിയില്ലേ പിന്നെ എല്ലാം മേടിക്കണ്ടേ.
കാപ്പീൻ്റെ കൊമ്പ് പൊട്ടിക്കുക, ആ കൂമ്പിനൊക്കെ.
അതെ അതെ.
ആ അടക്ക പോലും വെക്കുന്നില്ല. കാപ്പിക്കുരു കാപ്പി കഴിക്കുമ്പോൾ ഇനി കാപ്പി കണ്ണി അടക്കം ഒടിച്ചെടുത്ത് പോകും. അതാണ്. പിന്നെ കുറേ പരിപ്പ് അവിടെ തിന്ന് ഇടും. കുറേ കവിളിൽ വെച്ച് പോകും. അപ്പോൾ നമ്മുടെ വീട്ടിൽ മുറ്റത്ത് ഉണക്കിയ കാപ്പി വരെ വാരി വാരി എടുത്തുകൊണ്ട് പോകും, തിന്നും. കാവൽക്കാരെ നമ്മൾ രാത്രി ആന വരുമ്പോൾ ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല അവർ. സ്വിച്ച് ഓഫാണ് പറയുന്നത്. റിങ് ചെയ്ത് കഴിഞ്ഞാൽ ഫോൺ എടുക്കില്ല. ഫോൺ എടുത്തു കഴിഞ്ഞാൽ അടിച്ചു കഴിഞ്ഞാൽ അവർ സ്വിച്ച് ഓഫ് ആക്കി വെക്കും. അവർ വീട്ടിൽ കിടന്നുറങ്ങുക.